എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷം കന്നിക്കൂറുകാർക്ക് എപ്രകാരമാണെന്നാണ് പറയുന്നത്. ഉത്തരത്തിൻ്റെ മുക്കാൽ ഭാഗവും അത്തവും ചിത്രയുടെ ആദ്യ പകുതി ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് ഈ കൂറിലുള്ളത്, അല്ലെങ്കിൽ ഈ രാശിയിലുള്ളത്. ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ഫലങ്ങൾ പറയുന്നതിന് മുൻപായിട്ട് ഇവർക്ക് സമീപകാലത്തെ ഫലങ്ങളൊന്ന് വിലയിരുത്താം. അപ്പോൾ നമുക്ക് പുതുവർഷത്തെ ഫലങ്ങളെപ്പറ്റി കൂടുതലൊരു വ്യക്തത കിട്ടും. ഈ രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസം ശനി അതിൻ്റെ വളരെ വിശേഷപ്പെട്ടൊരു ഭാവമായ ആറ് എന്ന രാശിയിലേക്ക് കടന്നു. ആറ് ഋണരോഗ ശത്രുസ്ഥാനാണ്. ആ രാശിയിൽ ഒരു പാപനായിട്ടുള്ള ശനി വരുന്നത് വളരെ നല്ല അനുകൂലമായ ഗ്രഹസ്ഥിതിയാണ്. ഒരു രാജയോഗം തന്നെയാണ് വരുന്നത് ആറാം രാശിയിൽ. അപ്പോൾ ഈ രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് ആരംഭിച്ചെങ്കിൽ പോലും ഇരുപത്തി മൂന്നിലുള്ള അഷ്ടമത്തിലെ വ്യാഴം, ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതൽ ഇരുപത്തിനാല് ഏപ്രിൽ വരെയുള്ള അഷ്ടമത്തിലെ വ്യാഴം എന്ന അവസ്ഥ അവർക്ക് അനാവശ്യമായ കേസുകളും ടെൻഷനുകളും വഴക്കുകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കടം കൊണ്ടിട്ടുള്ള പ്രശ്നങ്ങളും ലോൺ മുഖാന്തരമുള്ള പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതൽ ഇരുപത്തിനാല് ഏപ്രിൽ വരെയുള്ള ഒരു വർഷം ആകപ്പാടെ ബുദ്ധിമുട്ട് നിറഞ്ഞതാക്കി കാണും ഈ രാശിക്കാർക്ക്. ആറിലെ ശനി നല്ല പൊസിഷൻ ആണെങ്കിൽ കൂടി ഈ വ്യാഴത്തിൻ്റെ സ്ഥിതി അവരെ ബുദ്ധിമുട്ടിച്ച് കാണും. വ്യാഴത്തിൻ്റെ പ്രത്യേകത, വ്യാഴം സർവേശ്വര കാരകൻ, എല്ലാ ഗ്രഹങ്ങളുടെ അധിപനായ ഗ്രഹമാണ് വ്യാഴം. വ്യാഴത്തിൻ്റെ ഒരു സ്ഥിതി നന്നായി കഴിഞ്ഞാൽ എല്ലാ ഗ്രഹങ്ങളും അനുകൂലമാകും. വ്യാഴത്തിൻ്റെ വ്യാഴം പ്രസാദിച്ചാൽ എല്ലാം പ്രസാദിച്ചു, വ്യാഴം മറഞ്ഞാൽ എല്ലാം മറഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ അവസ്ഥ. അപ്പോൾ വ്യാഴത്തിൻ്റെ പ്രസാദമുള്ള സമയത്ത് മറ്റ് ഗ്രഹദോഷങ്ങൾ അത്ര ബാധിക്കില്ല. വ്യാഴത്തിൻ്റെ പ്രസാദമില്ലാത്ത സമയങ്ങളിൽ എല്ലാ ഗ്രഹദോഷങ്ങളും ബാധിക്കും എന്ന് മാത്രമല്ല വ്യാഴത്തിൻ്റെ ദോഷവും അനുഭവത്തിൽ വരും. അപ്പോൾ ഇവർക്ക് രണ്ടായിരത്തി പറഞ്ഞതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള കാലം വ്യാഴത്തിൻ്റെ ഒരു പിഴവായിരുന്നു. അഷ്ടമ വ്യാഴം എന്ന് പറഞ്ഞാൽ ദുരിതകാലമാണ്. ആ സമയത്ത് ഇവർക്ക് ആറിലെ ശനിയുടെ ഗുണങ്ങൾ കിട്ടിക്കാണില്ല. എന്നാൽ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം പിറന്നപ്പോഴുള്ള പ്രത്യേകത, ഈ വർഷം ഏപ്രിൽ മാസം അവസാനത്തോടുകൂടി വ്യാഴത്തിൻ്റെ അഷ്ടമഭാവത്തിൽ നിന്ന് വ്യാഴം ഭാഗ്യസ്ഥാനത്തേക്ക് പ്രവേശിച്ചു. അപ്പോൾ ഭാഗ്യസ്ഥാനത്ത് വ്യാഴവും ആറാം രാശിയിൽ ശനിയും, ശനി രാജയോഗം ചെയ്ത് ആറാം രാശിയിലും ഭാഗ്യസ്ഥാനത്ത് വ്യാഴവും നിൽക്കുന്ന ഒരു സുവർണകാലത്തിലേക്കാണ് ഇവർ കാൽ വയ്ക്കുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ. അത് അങ്ങനെയാണെങ്കിൽ കൂടി ഇവർക്ക് ജന്മരാശിയിൽ കേതു നിൽക്കുന്നുണ്ട്, കന്നിരാശിയിൽ തന്നെ കേതു നിൽക്കുന്നുണ്ട് കഴിഞ്ഞ ഒരു വർഷത്തോളമായിട്ട്. അതുപോലെ തന്നെ ഏഴാം രാശിയിൽ സർപ്പവും നിൽപ്പുണ്ട്. രാഹു രാഹു ഏഴിലും കേതു ജന്മത്തിലും. കേതുവിന് ഹേതു വേണ്ട. ജന്മം എന്ന് വെച്ചാൽ അവനവൻ്റെ രാശി എന്ന് വെച്ചാൽ അവനവൻ്റെ മനസ്സ് തന്നെ. അപ്പോൾ ആ കേതു നിൽക്കുന്നതുകൊണ്ട് ഇവർക്ക് എത്രയൊക്കെ ഭാഗ്യസ്ഥാനത്ത് വ്യാഴമുണ്ട്, ആറിൽ ശനിയുണ്ടെന്നൊക്കെ പറയുമ്പോഴും എല്ലാ കാര്യങ്ങളും നടക്കുന്നു, നല്ല രീതിയിലേക്ക് ജീവിതം നല്ല രീതിയിലേക്ക് ഉയർന്നു വരുന്നു, സാമ്പത്തിക നില മെച്ചപ്പെടുന്നു, ജീവിത സാഹചര്യങ്ങൾ പുരോഗമിച്ചുകൊണ്ട് പോകുന്നു. പക്ഷേ എങ്കിൽ പോലും ഒരു മനസ്സുഖത്തിൻ്റെ കുറവ് ഇവർക്ക് ഇവരെ ഈ വർഷം അലട്ടി കാണാം. അതിൻ്റെ കാരണം ജന്മരാശി നിൽക്കുന്ന കേതുവാണ് എന്ന കാര്യം മനസ്സിലാക്കിയിരിക്കുക. ഗ്രഹനിലകൾക്ക് കുഴപ്പങ്ങളൊന്നുമില്ല. ജന്മരാശിയിൽ നിൽക്കുന്ന കേതുവാണ് ഇവർക്ക് ഈ വർഷം എല്ലാ അസുഖങ്ങളുണ്ടെങ്കിൽ പോലും അല്പം അസ്വസ്ഥതകളും ടെൻഷനും ഒക്കെ തന്നുകൊണ്ടിരിക്കുന്നത് കേതുവാണ്. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന ഒരു അവസ്ഥയായിരുന്നു ഈ രാശിക്കാർക്ക്. ഈ വർഷം ഒക്ടോബർ ഒൻപതാം തീയതിയോടുകൂടിയിട്ട് വ്യാഴം വക്രഗതിയിൽ പോകുമ്പോൾ, ഭാഗ്യസ്ഥാനം നിൽക്കുന്ന വ്യാഴം വക്രഗതിയിൽ പോകുമ്പോൾ അതിന് മുൻപത്തെ രാശിയായ അഷ്ടമ വ്യാഴത്തിൻ്റെ ഫലങ്ങൾ പറയണം. അപ്പോൾ അങ്ങനെ ഒക്ടോബർ മുതൽക്ക് ഇവർക്കൊരു സ്ലോ ഡൗൺ ശരിക്കും ഉണ്ട്. ഒക്ടോബർ മാസം മുതൽക്ക് ഇവർക്ക് ഒരു മന്ദഗതിയാണ് കാര്യങ്ങൾക്കൊക്കെ. പഴയ പോലെ കാര്യങ്ങൾ നന്നായി നടക്കുന്നില്ല, അല്പം തടസ്സങ്ങളൊക്കെ ഉണ്ട്. എന്നതുപോലെ തന്നെ ഇവർക്ക് ജൂലൈ മാസം ശനിയുടെ വക്രവും വന്നതോടുകൂടി ഈ ഏപ്രിൽ മുതൽക്ക് നല്ല ഫലങ്ങളാണെങ്കിൽ പോലും ജൂലൈ മാസത്തോടുകൂടി ശനിയുടെ വക്രം വന്നപ്പോൾ ആ ഒരു ആറിലെ ഫലങ്ങൾ അല്പം കുറഞ്ഞു. ഒക്ടോബർ മാസത്തോടെ പ്രത്യേകമായിട്ടൊരു കുറച്ചിലുണ്ട്. അതിൻ്റെ കാരണം വ്യാഴത്തിൻ്റെ വക്രഗതിയാണ്. അതിൻ്റെ കാരണം ഒക്ടോബർ മാസത്തോടെ ഇങ്ങനെ കുറവ് വരാനുള്ള കാരണം വ്യാഴത്തിൻ്റെ വക്രഗതി വന്നതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ ആ വക്രഗതി ഇപ്പോഴും തുടരുന്നു. ഫെബ്രുവരി നാലാം തീയതി വരെയുണ്ട് വക്രഗതി. ശനി ആറാം രാശിയിൽ നേർഗതിയിൽ നിൽക്കുന്നു. വ്യാഴം വക്രഗതിയിൽ അഷ്ടമത്തിൻ്റെ അല്പം ദോഷഫലങ്ങളെ ചെയ്ത് നിൽക്കുന്നു എന്നുള്ളതാണ് ഈ പുതുവർഷം പിറക്കുമ്പോഴുള്ള കന്നി കൂറുകാരുടെ അവസ്ഥ. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ നമുക്ക് പുതുവർഷം എങ്ങനെയായിരുന്നു, ഇവരൊക്കെ എങ്ങനെയായിരിക്കും എന്ന് ഒന്ന് വിലയിരുത്താം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷം പിറക്കുമ്പോൾ ഈ രാശിക്കാർക്ക് ഈ പറഞ്ഞ പോലെ തന്നെ വ്യാഴത്തിൻ്റെ സ്ഥിതി അല്പം പ്രതികൂലമായിട്ടിരിക്കുന്നു. ഒരു മാസമേ ഉണ്ടാവുള്ളൂ, ജനുവരി മാസം മാത്രം. ജനുവരി മാസം വ്യാഴത്തിൻ്റെ അല്പം പ്രതികൂലതയിലാണ് നിൽക്കുന്നത്, വക്രഗതി. അതുപോലെ തന്നെ ശനി നേർഗതിയിൽ ആറാം രാശിയിൽ നല്ല ഫലങ്ങളെ ചെയ്ത് നിൽക്കുന്നു. അപ്പോൾ ജനുവരിയിലൊരു സമ്മിശ്ര ഫലങ്ങളെ പ്രതീക്ഷിക്കാം. ഫെബ്രുവരി മാസമാകുമ്പോൾ കാര്യങ്ങൾ മാറിമറിയുന്നു. വീണ്ടും ഭാഗ്യ വക്രം വെടിഞ്ഞ് വീണ്ടും ഭാഗ്യസ്ഥാനത്തേക്ക് വ്യാഴം വരുന്നു. അതുപോലെ തന്നെ നേർഗതിയിൽ ശനി അവിടെ ഉണ്ട്, അപ്പോൾ ആറാം രാശിയിൽ. അപ്പോൾ ഫെബ്രുവരി മുതൽ നല്ല ഫലങ്ങൾ, ഫെബ്രുവരി മാർച്ച് എന്നീ മാസങ്ങൾ വളരെ നല്ല ഫലങ്ങളാണ് ഇവരെ കാത്തിരിക്കുന്നത്. വളരെ നല്ല രീതിയിലുള്ള ഇവർക്ക് സമൂഹത്തിൽ ഇവരുടെ പേരും ഒക്കെ ഒന്ന് നന്നാവുക എന്ന് മാത്രമല്ല, ഇവർക്കൊരു പവർഫുള്ളായൊരു പൊസിഷൻ സമൂഹത്തിൽ ഒരു പേരും ഇവർക്കൊരു ആറാം രാശിയിൽ നിൽക്കുന്ന ശനിയുടെ ഒരു ശക്തി ഇവിടെ ഈ സമയത്തായിരിക്കും, ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലായിരിക്കും അത് കാണുന്നത്. ഇവർക്ക് സമൂഹത്തിൽ വളരെ ശക്തമായൊരു പേര് ഉണ്ടായി വരുന്നവർ ഇവർക്ക് ശ്രദ്ധിക്കാൻ പറ്റും അടുത്ത വർഷം മാർച്ച് ഫെബ്രുവരി മാർച്ച് സമയത്ത്. അതിൻ്റെ കാരണം രണ്ട് ദോഷങ്ങളും ഇല്ല എന്നുള്ളതാണ്. വ്യാഴത്തിൻ്റെയും ശനിയുടെയും ഒരു ദോഷങ്ങളും ഇല്ല എന്നുള്ളതാണ്. വക്രഗതിയൊന്നുമില്ല, രണ്ടും നേർഗതിയിലാണ്. അപ്പോൾ അവർക്ക് സമൂഹത്തിലൊരു നല്ല പേരും അധികാരമുള്ളൊരു അധികാരവും ശക്തവുമായൊരു സ്ഥിതി ഇവർക്ക് സംജാതമായി വരുന്നത് അടുത്ത വർഷം ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ മനസ്സിലാവും. എന്നാൽ മാർച്ച് മാസത്തിൻ്റെ അവസാനത്തോടുകൂടി ഏപ്രിൽ ആദ്യത്തോടുകൂടി ഇവർക്ക് കണ്ടകശനി ആരംഭിക്കുകയാണ് എന്നൊരു മോശം വാർത്തയുണ്ട്. കണ്ടകശനി ഇവർക്ക് ആരംഭിക്കുകയാണ്. അപ്പോൾ കണ്ടകശനി മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി ആരംഭിക്കുമ്പോൾ ഏപ്രിൽ മാസം അല്പം മാറ്റങ്ങൾ വരും. എങ്കിൽ പോലും വ്യാഴത്തിൻ്റെ സ്ഥിതി നല്ലതായതുകൊണ്ട് ഏപ്രിൽ മാസവും ഇവർക്ക് തരക്കേടില്ലാതെ മുമ്പോട്ട് പോകും. എങ്കിലും ഓർമ്മിരിക്കുക, കണ്ടകശനിയുടെ ആരംഭം ആ മാസത്തിലാണ് വരുന്നത്.
മെയ് മാസം പകുതിയോട് കൂടിയിട്ട്, മെയ് മാസവും അത്ര തരക്കേടില്ല ഇവർക്ക്. കാരണം വ്യാഴത്തിൻ്റെ സ്ഥിതി മെയ് മാസം രണ്ടാം പകുതിയിലാണ് മാറുന്നത്. മെയ് മാസത്തിൻ്റെ ഏകദേശം ആദ്യ പകുതി വരെ ഇവർക്ക് വ്യാഴത്തിൻ്റെ ആനുകൂല്യമുണ്ട്, ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന വ്യാഴത്തിൻ്റെ ആനുകൂല്യമുണ്ട്. അതോടുകൂടി മെയ് മാസത്തിൻ്റെ രണ്ടാം പകുതിയോടുകൂടി കണ്ടകശനിയും അതുപോലെ തന്നെ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന വ്യാഴം കർമ്മവ്യാഴം എന്ന അവസ്ഥയിലേക്ക് പോകുന്നു. അപ്പോൾ ഇവർക്ക് ഇതിന് വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ മെയ് മാസം പതിനാലാം തീയതി വരെ ജോലിയിൽ ഇവർക്കൊരു പ്രാധാന്യം, ചെയ്യുന്ന ജോലി ഏതുമാകട്ടെ അവിടെ ഇവർക്കൊരു പ്രത്യേക പ്രാധാന്യവും പരിഗണനയും കിട്ടിക്കാണും. അതിനല്പം കുറവുകൾ രണ്ടാം പകുതിയിൽ മെയ് പതിനാലാം തീയതി കഴിയുമ്പോൾ വരും. അതിൻ്റെ കാരണം കർമ്മവ്യാഴം, തൊഴിൽ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, നമുക്ക് നമ്മുടെ സഹപ്രവർത്തകർക്കായിട്ട് ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും ആശയ പ്രശ്നങ്ങളും മേലധികാരിയൊക്കെയായിട്ട് ചില അപ്രീതികളുണ്ടാകാനുള്ള സാഹചര്യങ്ങളൊക്കെ സംജാതമായി വരാൻ സാധ്യതയുണ്ട്. കർമ്മവ്യാഴം കർമ്മപരമായ ബുദ്ധിമുട്ടുകളാണ്. അപ്പം നിങ്ങൾക്ക് കണ്ടകശനിയും ഉണ്ട് എന്നുള്ള കാര്യം ശ്രദ്ധിക്കണം. അപ്പോൾ തൊഴിൽപരമായ ചില ബുദ്ധിമുട്ടുകൾ രണ്ടാം പകുതി പ്രത്യേകിച്ച് മെയ് പതിനാലാം തീയതിക്ക് ശേഷം വന്നേക്കാം. അപ്പോൾ ഒന്ന് അതിന് വേണ്ടി ഒന്ന് ശ്രദ്ധിച്ചിരിക്കണം. ആ സമയം അത് രൂക്ഷമാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. നമ്മുടെ ഭാഗത്തുനിന്ന് പിഴവുകളൊന്നും ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. രാഹു കേതുക്കളുടെ മാറ്റം മെയ് മാസത്തിൽ തന്നെ രാഹു കേതുക്കളുടെ രാശി മാറുന്നു. അപ്പോൾ ജന്മരാശിയിൽ നിന്ന് കേതു മാറുന്നത് ഇവർക്ക് നല്ല രീതിയിലുള്ളൊരു മാറ്റം ഉണ്ടാകും. ആ മനസ്സിൻ്റെ അസ്വസ്ഥത മാറിക്കിട്ടും. അതിന് കേതു ജന്മത്തിൽ നിന്നാണ് കഴിഞ്ഞ ഇരുപത്തിനാല് മുഴുവൻ ആ മനസ്വസ്ഥത ഇടയ്ക്ക് ഇടയ്ക്ക് പോകുന്നതിൻ്റെ ഒരു കാരണം കേതുവിൻ്റെ സാന്നിധ്യമായിരുന്നു. അപ്പോൾ അത് മാറി കേതു പന്ത്രണ്ടാം രാശിയിലേക്ക് പോകുമ്പോൾ കേതു പന്ത്രണ്ടാം രാശിയിലേക്കും വ്യാഴം ക്ഷമിക്കണം രാഹു ആറാം രാശിയിലേക്കും പോകും. ആറാം രാശിയിൽ പോകുന്ന രാഹു വളരെ നല്ലതാണ്. ഋണരോഗ ശത്രുസ്ഥാനത്ത് പാപന്മാർക്ക് നല്ല ശനി ചൊവ്വ രാഹു ഒക്കെ നല്ല രീതിയിലുള്ള ഫലങ്ങളെ ചെയ്യും, കേതുവൊക്കെ. അപ്പോൾ രാഹു ആറിലേക്കും കേതു പന്ത്രണ്ടിലേക്കും പോകുന്നു. കേതു പന്ത്രണ്ടിലേക്ക് പോകുന്നു നമ്മുടെ സ്പിരിച്വൽ ആധ്യാത്മികമായ അറിവ് സമ്പാദിക്കാനും ജ്യോതിഷം മുതലായ നിഗൂഢ ശാസ്ത്രങ്ങളൊക്കെ പഠിക്കാനുള്ള താല്പര്യങ്ങളുണ്ടാവാനും മന്ത്രം അങ്ങനെയൊക്കെയുള്ള താല്പര്യങ്ങളൊക്കെ ഉണ്ടാവാനൊക്കെയുള്ള സാധ്യതയുള്ള സമയമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ആനുകൂല്യം. അപ്പോൾ രാഹുവിൻ്റെ സ്ഥിതിയും ഇവർക്ക് അനുകൂലം തന്നെയാണ്. എങ്കിൽ പോലും ഏഴാം രാശിയിൽ ശനി, കണ്ടകശനി ചെയ്ത് നിൽക്കുന്ന ശനിയും കർമ്മവ്യാഴം നിൽക്കുന്നത് ഇവർക്കത്ര അനുകൂലമായിരിക്കില്ല രണ്ടാം പകുതിയിൽ. രണ്ടാം പകുതിയിലൊരു സ്ലോ ഡൗൺ ഇവർ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ സാമ്പത്തിക പ്രശ്നങ്ങളും ചിലപ്പോൾ ഉണ്ടായേക്കാം. തൊഴിൽ ഇവർക്കുള്ള പ്രാധാന്യത്തിന് അല്പം കുറവുകൾ വരും. എങ്കിലും അത്ര വലിയ വലിയൊരു പ്രതിസന്ധികൾക്ക് സാധ്യതയില്ല, രൂക്ഷമായിട്ടുള്ള പ്രതിസന്ധികൾക്ക് സാധ്യതയില്ല. ഇവർ ശ്രദ്ധിച്ചിരിക്കണം, പ്രശ്നങ്ങൾ രൂക്ഷമാകാതിരിക്കാൻ, തൊഴിലിലെ പ്രശ്നങ്ങൾ രൂക്ഷമാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. കർമ്മവ്യാഴം എന്നൊരവസ്ഥ ഉണ്ടെങ്കിലും ആറാം രാശിയിൽ സർപ്പം നിൽക്കുന്നതുകൊണ്ടിട്ട്, രാഹു നിൽക്കുന്നതുകൊണ്ടിട്ട് ഇവർക്ക് ഒരു പരിധിവരെ ആ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ്, എന്ത് കാര്യത്തിനൊരു ഫൈറ്റ് ചെയ്ത് നിൽക്കാനുള്ളൊരു സ്പിരിറ്റും ശത്രുക്കൾക്ക് ശത്രുത വന്നവരോട് മത്സരിച്ച് നിൽക്കാനൊക്കെ ഒരു പരിധിവരെ കഴിയും. എങ്കിലും കർമ്മത്തിലുള്ള പ്രശ്നങ്ങൾ രൂക്ഷമാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അല്പം ഒന്ന് പിന്നോക്കം നിൽക്കുന്നതാണ് ഈ രാശിക്കാർക്ക് രണ്ടാം പകുതിയിൽ നല്ലത്. ഇതാണ് ഈ രാശിക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫലം, ഇരുപത്തഞ്ച് വർഷത്തെ ഫലം. വർഷത്തിൻ്റെ മെയ് മാസം പകുതി വരെ ഉള്ള സമയം ദൈവാധീനമൊക്കെ ഉണ്ട്. കുഴപ്പം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സമൂഹത്തിലൊരു നല്ല രീതിയിലുള്ള പേരും അധികാരവും ഒക്കെ അധികാരവും സ്വാധീനമൊക്കെ ഉണ്ടായി വരും. ജോലിയിലൊരു പ്രത്യേക ഒരു മേൽക്കൈ ഉണ്ടാവും. രണ്ടാം പകുതിയിൽ അല്പം മെയ് പതിനഞ്ചിന് ശേഷം പ്രത്യേകിച്ച് ഒന്ന് കുറയുന്നതായിട്ടും ചെറിയ സാമ്പത്തിക പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നതായിട്ടും തൊഴിലിൽ ചില പ്രാധാന്യമൊക്കെ ഒന്ന് കുറഞ്ഞു വരുന്നതായിട്ടൊക്കെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതിൻ്റെ കാരണം കർമ്മവ്യാഴമാണ് എന്നുള്ള കാര്യം, ശനി കണ്ടകശനിയുടെ ആരംഭമൊക്കെയാണെന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇതിൻ്റെ പരിഹാരാർത്ഥം മാർച്ച് ഇരുപത്തി ഒമ്പതിന് ശേഷം ശനീശ്വര ക്ഷേത്രം ശനിയാഴ്ചകൾ ദർശിക്കുക. ശനീശ്വരന് നീലപ്പട്ട് ശനിയാഴ്ച സമർപ്പിക്കുക. അതാണ് ശനിയുടെ പരിഹാരമായിട്ട് ചെയ്യേണ്ടത്. കർമ്മവ്യാഴത്തിൻ്റെ പരിഹാരാർത്ഥം വ്യാഴാഴ്ചകളിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം സന്ദർശിച്ച് സ്ഥിരമായി സന്ദർശിക്കുക. സ്ഥിരമായി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ദർശിച്ചിട്ട് യഥാശക്തി വഴിപാടുകൾ, പാൽപ്പായസം, തൃക്കൈവെണ്ണ, താമരമാല, അങ്ങനെയൊക്കെയുള്ള വഴി, മഞ്ഞ വസ്ത്രം, അങ്ങനെയുള്ള വഴിപാടുകൾ ചെയ്തുകൊണ്ടിരിക്കുക. ആ ഒരു ഒരു ഏകദേശം ഒരു വർഷത്തേക്കുണ്ടാകും. കഴിയുന്ന വ്യാഴാഴ്ചകളിലൊക്കെ പോയി ചെയ്യുക. ശനിയാഴ്ചയും വ്യാഴാഴ്ചയുമുള്ള ശനിയാഴ്ചകളിലെ ശാസ്താപ്രീതിയും അതുപോലെ തന്നെ ശനീശ്വര ക്ഷേത്രങ്ങൾ കേരളത്തിൽ കുറവാണ്. ശാസ്താപ്രീതി ആയാലും മതി. ഇവിടെ ശനി നീലപ്പെട്ട് ശാസ്താവിന് സമർപ്പിക്കാവുന്നതാണ്. അതുപോലെ ശാസ്താപ്രീതിയും ശ്രീകൃഷ്ണപ്രീതിയും വരുത്തി മുമ്പോട്ട് പോവുക. അതുപോലെ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നതും നിങ്ങൾക്ക് മാനസികമായിട്ടുള്ള സമാധാനത്തിനും സന്തോഷത്തിനൊക്കെ വഴി വഴിയൊരുക്കും. അപ്പോൾ നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യുക. ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ കന്നിരാശിക്കാർക്ക് എല്ലാ രീതിയിലുള്ള ഐശ്വര്യവും ഭാഗ്യവും ഒക്കെ ദൈവം കനിഞ്ഞ് അനുഗ്രഹിക്കട്ടെ എന്നും രണ്ടാം പകുതിയിലെ ചെറിയ തടസ്സങ്ങളൊക്കെ നേരിടാനുള്ള ആത്മധൈര്യം നൽകട്ടെ എന്നൊക്കെ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.